ഇടുക്കി കല്ലാർകുട്ടി ചെങ്കുളം പ്രദേശങ്ങളിലെ പട്ടയ വിതരണ നടപടികൾക്ക് വേഗത കൈവരിക്കണമെന്നാവശ്യം. മേഖലയിൽ സർവേ നടപടികൾ നടക്കുന്നുവെങ്കിലും മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം. കല്ലാർകുട്ടി അടക്കമുള്ള ഇടങ്ങളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ആവശ്യമാണ് കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നത്.
ജില്ലയിൽ ഇടുക്കി, കല്ലാർകുട്ടി, ചെങ്കുളം പ്രദേശങ്ങളിലെ പട്ടയ വിതരണത്തിന് മുന്നോടിയായുള്ള സർവേ നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. പട്ടയ മിഷന്റെ ഭാഗമായി റവന്യൂ മന്ത്രി നേരിട്ട് ഉദ്യോഗസ്ഥതല അദാലത്തുകൾ സംഘടിപ്പിച്ചിരുന്നു. പ്രസ്തുത അദാലത്തിലെ തീരുമാനപ്രകാരമാണ് സർവേ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം 20-നായിരുന്നു സർവേ നടപടികൾ തുടങ്ങിയത്. എന്നാൽ ചെങ്കുളം, കല്ലാർകുട്ടി മേഖലകളിലെ സർവേ നടപടികൾ നടക്കുന്നുണ്ടെങ്കിലും മന്ദഗതിയിലാണെന്നാണ് ആക്ഷേപം.
ദേവികുളം നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നവർക്ക് പട്ടയം ലഭിക്കാതിരിക്കുന്നത്. എന്നാൽ അത് ഇപ്പോൾ വളരെ മന്ദഗതിയിലാണ് പോകുന്നത്. രണ്ട് ഉദ്യോഗസ്ഥന്മാർ വരും, ആരോടും ചോദിക്കില്ല, ഒന്നും പറയില്ല. ഏത് രീതിയിൽ പോകുന്നു എന്ന് പോലും ഞങ്ങൾക്കറിയാൻ കഴിയില്ല. കാരണം ജനപ്രതിനിധികളായ ആരെയും അവർ ബന്ധപ്പെടുത്തില്ല. അവർ ഏതോ ഏജന്റുമാരുടെ പിന്നാലെ നടക്കുന്നതായിട്ട് എനിക്ക് സംശയമുണ്ട്. സർക്കാരിൻ്റെ നടപടികളെ അട്ടിമറിക്കുവാനായിട്ടുള്ള ഗൂഢലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന ഒരുപറ്റം ഏജന്റുമാർ ആ നാട്ടിലുണ്ട്. പരിസ്ഥിതിവാദികളും കപട പരിസ്ഥിതിവാദികളും പട്ടയം കർഷകർക്ക് നൽകരുതെന്ന് ആഗ്രഹിക്കുന്നവരുടെയും വലയിൽ അവരകപ്പെട്ടോ എന്നും എനിക്ക് സംശയമുണ്ട്.
കല്ലാർകുട്ടി അടക്കമുള്ള ഇടങ്ങളിലെ പട്ടയ പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ആവശ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. അണക്കെട്ടിന്റെ ഇരു കരകളിലുമായി വെള്ളത്തൂവൽ, കൊന്നത്തടി പഞ്ചായത്തുകളിൽ അധിവസിക്കുന്ന 3500-ലധികം കുടുംബങ്ങൾക്കാണ് ഇവിടെ മാത്രം പട്ടയം ലഭ്യമാക്കേണ്ടതുള്ളത്. Kerala Vision News, Idukki.